Hi, hello, welcome back to Let Us Learn. അപ്പോൾ LPUP interview പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു ടോപ്പിക്കിലേക്ക് നമ്മളിവിടെ കടക്കുകയാണ്. വിവരവിനിമയ സാങ്കേതിക വിദ്യയും അതിൻ്റെ സാധ്യതകളും എന്നതാണ് പുതിയ ടോപ്പിക്ക്. അപ്പോൾ വരുന്ന ക്ലാസ്സുകളെല്ലാം ഈ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. വിദ്യാഭ്യാസത്തിൻ്റെ സമഗ്ര ദർശനം രൂപപ്പെടുന്നത് മുതൽ ക്ലാസ് തലത്തിലുള്ള പാഠാസൂത്രണവും വിഭവ നിർമ്മാണവും ക്ലാസ് വിനിമയവും മൂല്യനിർണ്ണയവും അതുപോലെ തുടർ പ്രവർത്തനവും വരെയുള്ള എല്ലാ രംഗങ്ങളിലും വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, അതിൻ്റെ പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ എല്ലാ രംഗങ്ങളിലും സാധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരിട്ട് കാണാൻ കഴിയാത്ത അമൂർത്തമായ ആശയങ്ങൾ, സൂക്ഷ്മജീവികളുടെ ചലനങ്ങൾ, സങ്കീർണമായ അവയുടെ ജീവൽ പ്രശ്നങ്ങൾ, അപകടകരമായ ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെ സിമുലേഷൻ തുടങ്ങിയ ക്ലാസ്സുകൾ ക്ലാസ് മുറിയിൽ അവതരിപ്പിക്കാൻ വിവരവിനിമയ സാങ്കേതികവിദ്യ ഇന്ന് പ്രയോജനപ്പെടുത്താം. ഡിജിറ്റൽ റിസോഴ്സുകൾ ശേഖരിക്കുന്നതിന് ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകളും നമുക്ക് ഉപയോഗപ്പെടുത്താം, അധ്യാപകർക്ക് ഉപയോഗപ്പെടുത്താം. വിക്കിപീഡിയയുടെ മാതൃകയിൽ സംസ്ഥാനത്തെ 1 മുതൽ 12 വരെയുള്ള 15,000-ത്തോളം സ്കൂളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പോർട്ടലാണ് സ്കൂൾ വിക്കി എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പോർട്ടലിൽ ഉൾപ്പെടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഓരോ വിദ്യാലയത്തെയും സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങൾ, അവിടെ പഠിച്ച പ്രമുഖരായ പൂർവ്വ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതുപോലെ സ്കൂൾ ഭൂപടം, സ്കൂൾ വെബ്സൈറ്റ്, വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനം, സ്കൂളിലുള്ള വിവിധ ക്ലബ്ബുകളുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെയും അധ്യാപകരുടെയും രചനകൾ, ഇതെല്ലാം സ്കൂൾ വിക്കിയിൽ ലഭ്യമാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ എന്ന് അറിയപ്പെടുന്നത്. ഈ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകളെ തന്നെ രണ്ടായി തിരിക്കാം. കുട്ടികൾക്കും അധ്യാപകർക്കും പഠനം, പരിശീലനം, ബോധനം എന്നിവയ്ക്ക് ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയറുകൾ, അധ്യാപകർക്ക് ബോധന പ്രക്രിയയിൽ ഉപയോഗിക്കാനായി വിഭവങ്ങൾ തയ്യാറാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകളാണ് നിലനിൽക്കുന്നത്. കുട്ടികൾക്കായിട്ടുള്ള വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ ഏതൊക്കെയാണ്, അവയ്ക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? മിക്കവാറും എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും നമുക്കൊന്നുകൂടെ നോക്കാം. Tux Paint, GCompris, GeoGebra, PhET, Stellarium. ഒന്നുകൂടെ ആവർത്തിക്കാം. Tux Paint, GCompris, GeoGebra, PhET അതുപോലെ സ്റ്റെല്ലേറിയം എന്നിവയാണ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ. പഠനവുമായി ബന്ധപ്പെട്ട് ഭൂപടങ്ങൾ പരിചയപ്പെടാനും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് പഠന പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള അവസരം നൽകുന്ന സോഫ്റ്റ്വെയറാണ് കെ ജോഗ്രഫി എന്ന് പറയുന്നത്.
ഗ്ലോബും മാപ്പും ഉപയോഗിച്ച് നടത്തിയിരുന്ന ഭൂമിശാസ്ത്ര പഠനം കൂടുതൽ രസകരവും അതുപോലെ കുട്ടികൾക്ക് ലളിതവുമാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് മാർബിൾ. ഭൂമിയിലെ വിവിധ സ്ഥലങ്ങൾ ഗ്ലോബ് ഭൂപട രൂപങ്ങളിൽ കണ്ടെത്തുന്നതിന് മാർബിൾ എന്നുള്ള സോഫ്റ്റ്വെയർ സഹായിക്കുന്നുണ്ട്. ലോക ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കുന്ന സോഫ്റ്റ്വെയറാണ് സൺ ക്ലോക്ക് എന്ന് പറയുന്നത്. മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് കാൽസ്യം. ഇത് സയൻസ് പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. ഡിജിറ്റൽ പഠന വിഭവങ്ങളും മൂല്യനിർണയോപാധികളും നിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്ര പ്രോഗ്രാമാണ് EXE learning എന്ന് പറയുന്നത്. The extremely easy to use e learning authority tool എന്നതിനാണ് അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. വിവിധ തരത്തിലുള്ള ഇൻ്ററാക്റ്റീവ് വിഭവങ്ങൾ നിർമ്മിക്കാൻ EXE learning എന്ന പ്രോഗ്രാം അധ്യാപകരെ സഹായിക്കുന്നുണ്ട്. കുട്ടികൾക്ക് മൗസ്, കീബോർഡ് എന്നിവ ഉപയോഗിച്ച് അതിൽ തന്നെ ഉത്തരങ്ങൾ രേഖപ്പെടുത്താനും നൽകിയിട്ടുള്ള ഉത്തരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാനും അവയെക്കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടാനും അവസരം ലഭിക്കുന്ന സോഫ്റ്റ്വെയറാണ് ജാവ ഹോട്ട് പൊട്ടാറ്റോസ് എന്ന് പറയുന്നത്. ചിത്ര ആൽബം നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്രോഗ്രാമാണ് എഫ് ഗാലറി. ഓരോ ചിത്രത്തിനും അടിക്കുറിപ്പുകളും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നൽകാനുള്ള സൗകര്യവും എഫ് ഗാലറിയിൽ ലഭ്യമാണ്. ഇൻ്ററാക്റ്റീവ് ഗെയിമുകൾ, കഥകൾ, ആനിമേഷനുകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്രമായിട്ടുള്ള അതുപോലെ ഫ്രീ ആയിട്ട് ലഭിക്കുന്ന സോഫ്റ്റ്വെയറാണ് സ്ക്രാച്ച് എന്ന് പറയുന്നത്. പ്രോഗ്രാമിംഗ് കോഡുകൾ ഉപയോഗിച്ചാണ് സ്ക്രാച്ചിൽ ഡിജിറ്റൽ പഠന വിഭവങ്ങളും മൂല്യനിർണയോപാധികളും നിർമ്മിക്കുന്നത്. ഡിജിറ്റൽ ഇൻ്ററാക്റ്റീവായിട്ടുള്ള വിഭവങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഫ്രീ ആയ അതുപോലെ സ്വതന്ത്രമായിട്ടുള്ള ഒരു വെബ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമാണ് H5P എന്ന് പറയുന്നത്. HTML5 എന്ന പാക്കേജ് ഉണ്ട്, അതിൻ്റെ ചുരുക്കപ്പേരാണ് H5P എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കുട്ടികൾക്കും അധ്യാപകർക്കും ഉപയോഗിക്കാവുന്ന വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഏതൊക്കെയാണ് അവ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് നോക്കാം. കുട്ടികൾക്കായിട്ടുള്ള വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകളാണ് Tux Paint, GCompris, GeoGebra, PhET, Stellarium തുടങ്ങിയവ. ഇനി അധ്യാപകർക്ക് പഠന ആവശ്യങ്ങൾക്കായിട്ട് കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന സോഫ്റ്റ്വെയറുകളാണ്, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കാൻ കഴിയുന്ന സോഫ്റ്റ്വെയറുകളാണ് K geography, Marble, Sun Clock, Calcium, EXE learning, Java hot potatoes, F gallery, Scratch, H5P തുടങ്ങിയവ.
ഒന്നുകൂടെ ആവർത്തിക്കാം. നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള സോഫ്റ്റ്വെയറുകളാണ് K geography, marble, Sunclock, calcium, EXE learning, Java hot potatoes, F gallery, Scratch, H5P തുടങ്ങിയവ. ഇവയുടെ ഓരോന്നിൻ്റെയും ഉപയോഗവും ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. Bye bye.